So once again welcome back to CS*rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിലേക്ക് പുതിയതായിട്ട് 6 പേര് വന്നിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അങ്ങനെ 6 പേര് വന്നതിലൂടെ ജാസ്മിൻ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. താനും ഗബ്രിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് ബിഗ് ബോസ് വീടിന് പുറത്ത് പോകുന്നതെന്നൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ച് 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 കുറച്ചും കൂടെ മനസ്സിലാക്കി എടുത്തു കേട്ടോ. അതിൽ ഒരു സീൻ കിട്ടിയേക്കാണ്. അതിൽ കിട്ടിയേക്കുന്ന സീൻ എന്ന് പറയുമ്പോൾ താനും ഗബ്രിയും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന, ഉമ്മ വെക്കുന്ന, ഇതൊക്കെ ഒരുമാതിരി സെക്സ് രീതിയിലാണ് പുറത്ത് പോകുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ റീൽസ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒരാൾ പറയുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. അത് മനസ്സിലാക്കിയ ഉടനെ ജാസ്മിൻ രശ്മിനെ വിളിച്ചിട്ട് ബിഗ് ബോസ് വീടിൻ്റെ പുറത്ത് പോയിട്ട്, മീൻസ് ആ ഔട്ട് സൈഡ് ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പുറത്ത് പോകുന്നത്, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. ഒരാണും പെണ്ണും ഇങ്ങനെ കെട്ടിപ്പിടിച്ച എല്ലാവരും അങ്ങനെ വിചാരിക്കുമോ? 60 മിനിറ്റിൻ്റെ റീൽസ് അല്ല, സോറി, 60 സെക്കൻഡ്സിൻ്റെ റീൽസ് ആണോ ബിഗ് ബോസ് സീസൺ 6 ഫുള്ളും? അല്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെ പുറത്ത് പോകുന്ന, അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന രീതി, കരഞ്ഞിട്ടില്ല, ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് ജാസ്മിൻ വേറൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയൊക്കെ നടന്നിട്ട് കരയാത്തതാണോ കുഴപ്പം? കരഞ്ഞാൽ മാത്രമേ പ്രേക്ഷകർ വിശ്വസിക്കുകയുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്നാൽ ഞാൻ കരയാം എന്നൊക്കെ കടന്ന് സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്. അത് മാത്രമല്ലാണ്ട് ഇങ്ങനെ കുറേ നേരം കോൺവെർസേഷൻ പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ശ്രീതു വന്നിട്ട് ജാസ്മിൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ഹെൽപ്പ് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ രശ്മിയും പറയും ഇല്ലടി ഇല്ലടി ഒരു കുഴപ്പമില്ല, നീ പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞ് ശ്രീതുവിനെ ഓടിച്ചു വിടുകയാണ്. അപ്പോൾ ശ്രീതു പറഞ്ഞു എന്നാൽ ശരി ഞാൻ പോയിക്കോളാം, എന്നാൽ ശരി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് ശ്രീതു പോകുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് ഇത്രയും വലിയൊരു സംഭവം ഗബ്രീനെ കുറിച്ചും ജാസ്മിനെ കുറിച്ചും പുറത്ത് പോകുന്നുണ്ടെന്ന് ജാസ്മിൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഈ കാര്യം ഗബ്രി അറിയണമെന്ന് പറഞ്ഞിട്ട് ഗബ്രീൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ജാസ്മിൻ ഓടിപ്പോകുന്നുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഗബ്രിയും DJ bro ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സാണ്, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ DJ bro പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്കും അറിയാം, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞുകൂടി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് അതേ സമയത്ത് ജാസ്മിൻ വന്ന് പുറകിലിരിപ്പുണ്ട്. അപ്പോൾ DJ bro പറയുന്നുണ്ട് ഞാൻ മാറിത്തരണോ, നിങ്ങൾക്ക് സംസാരിക്കണോ പേഴ്സണലായിട്ടെന്ന്, ഞാൻ മാറിത്തരാം, അല്ലെങ്കിൽ നീ വന്ന് ജോയിൻ ചെയ്യുന്നില്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ആണെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഗബ്രീനോട്, ഗബ്രി ഗബ്രി എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയണം. അപ്പോൾ ഗബ്രി പറയാണ്, എടാ നീ പറയുമൊന്നും വേണ്ട, എനിക്ക് ആ കാര്യം മനസ്സിലായി, ബിഗ് ബോസ് പറഞ്ഞപ്പോഴും ഇവിടെയുള്ള ആൾക്കാർ വന്നപ്പോഴും എനിക്ക് മനസ്സിലായി പുറത്ത് എങ്ങനെയാണ് പോകണമെന്ന് മനസ്സിലായി, നീ ടെൻഷൻ ആവല്ലേ, നിൽക്കുന്ന പറയുന്നുണ്ട്. അതേ സമയത്ത് DJ bro പറയുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവ്സ് ആണ് ബിഗ് ബോസ് വീടിന് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് ക്ലിയർ ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സ് ആണെന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് ക്ലിയർ ആക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഗബ്രിയും ജാസ്മിനും ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോഴാണ് അവർക്ക് അറിയുന്നത് ഇതിൻ്റെ ഭവിഷ്യത്ത് എങ്ങനെ വന്നു, പുറത്ത് എങ്ങനെയാണ് പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കി വരുന്നത്. എന്തായാലും ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇനി അവർ കുറച്ചും കൂടെ കൂടുതൽ ശ്രദ്ധിച്ച് പെരുമാറാനൊക്കെ ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കുറച്ച് കുറച്ച് ലിമിറ്റേഷൻ കുറയ്ക്കാനും ചാൻസസ് ഉണ്ട്. അറിയില്ല എന്ത് നടക്കാൻ പോകുന്നു നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു അല്ലേ.
അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് അടിച്ചേക്കിട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ.